Hi friends, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഗെയിം പരിചയപ്പെടുത്തി തരാൻ പോവുകയാണ്. ഗെയിമിൻ്റെ പേര് you know എന്നാണ്. ഇതിനകത്ത് നൂറ്റെട്ട് കാർഡ്സാണ് വരുന്നത്. ഇതൊരു നമ്പർ ഗെയിമാണ്, നമ്പർ ഫൺ ആയിട്ടുള്ള ഗെയിമാണ്. ഫാമിലീൻ്റെ ഒപ്പമൊക്കെ കളിക്കാൻ പറ്റുന്ന ഒരു ഫൺ ഗെയിമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് കളിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിന് അറുപത് രൂപയാണ്. നമ്മുടെ ബുക്ക് സ്റ്റാളുകളിലൊക്കെ മേടിക്കാൻ കിട്ടും. ഓക്കെ, അപ്പോൾ അതിനകത്തുള്ള കാർഡുകളെ ഞാൻ ഓരോ കളറായിട്ട് വ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വരുന്ന കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ green colour, yellow colour, blue colour, red colour, പിന്നെ ആക്ഷൻ കാർഡുകളാണ് വരുന്നത്. അപ്പം ഇതിലെ നമ്പറുകൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഗ്രീൻ നമ്പറാണ് കാണി ഗ്രീൻ ഉള്ളതിലാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പം ഈ യെല്ലോയിലും ബ്ലൂയിലും റെഡിലും ഇതിനകത്തുള്ള പോലെ തന്നെയാണ് ഉള്ളത്. അപ്പം ഇതിനകത്ത് സീറോ ടു നയൻ വരെയുള്ള കാർഡ്സ് ഉണ്ട്. അത് ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ്, രണ്ട് സീറോ ഉണ്ടാവും, രണ്ട് വൺ ഉണ്ടാവും, അങ്ങനെ നയൻ വരെ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഓരോ കാർഡുകളിലും അങ്ങനെയാണ് ഉണ്ടാവുക. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാ കാർഡ്സിലും ഉൾപ്പെടുന്ന കാർഡുകളാണ്. ഇതാണ് വേറൊരാൾക്ക് നമ്മളിന് കാർഡുകൾ പെറുക്കുന്ന പോലെ നമ്മളിവിടെ ഒരു ഡെക്ക് ഉണ്ടാവും. അതിനകത്ത് നമ്മൾ എന്താ ഒരാൾ പണി ഇത് പണി കൊടുക്കുന്ന കാർഡുകളാണ്. ഇത് പണി കൊടുക്കുന്ന കാർഡുകളെന്നൊക്കെ നമുക്ക് വിളിക്കാം. ഇതിനകത്തുള്ളത് ഇതേപോലെ രണ്ട് ടു പ്ലസ് ഉണ്ടാകും. ഈ ടു പ്ലസ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ കളിച്ച് ടു പ്ലസ് ഇട്ട് കഴിഞ്ഞാൽ അടുത്ത ആൾ കളിക്കുമ്പോൾ ആ ആൾക്കും ഈ ടു പ്ലസ് ഉണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ അയാൾ ഈ രണ്ട് ഈ ടു പ്ലസ് എന്നുള്ളപ്പോൾ ഈ ടു പ്ലസ് രണ്ട് കാർഡ് അയാൾ ആ ഡെക്കിൽ നിന്ന് പെറുക്കണം. ഇത് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം, ഞാൻ കളിക്കുമ്പോൾ കാണിച്ചു തരാം. അടുത്തതാണ് സ്കിപ്പ് കാർഡ്സ്. ഇതാണ് ഒരു സ്കിപ്പിൻ്റെ ബട്ടൺ പോലെ ഉള്ളത്. ഇതാണ് സ്കിപ്പ് കാർഡ്സ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഇട്ടു ഇട്ട് കഴിഞ്ഞാൽ അടുത്ത ആളുടെ കളി സ്കിപ്പാകും, അടുത്ത ആളുടെ കളി പോയി. അതാണ് ഈ സ്കിപ്പ് കാർഡ്. ഇനി വരുന്ന റിവേഴ്സ് കാർഡാണ്. ഈ റിവേഴ്സ് കാർഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിവേഴ്സ് കാർഡ് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ഏത് ഡയറക്ഷനിൽ കൂടെയാണോ ഇട്ടിട്ട് കറങ്ങി വന്നത് ആ ഡയറക്ഷൻ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോകും. അതാണ് ഈ കാർഡിൻ്റെ പ്രയോജനം. ഇതേപോലെ ഈ കാർഡുകൾ എല്ലാ കളേഴ്സിലും ഈ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. രണ്ട് സ്കിപ്പ്, രണ്ട് റിവേഴ്സ്, രണ്ട് ടു പ്ലസ്. ഇത് എല്ലാ കളേഴ്സിലും ഉണ്ട്. ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ആക്ഷൻ കാർഡുകളാണ്. ഈ ആക്ഷൻ കാർഡുകളിൽ നാല് കളേഴ്സ് ഒന്നിച്ച് വരുന്ന നാല് കാർഡുകളുണ്ട്. അതേപോലെ നാല് കളേഴ്സും ഫോർ പ്ലസ് എന്നും കൂടി കൊടുത്തിട്ടുള്ള കാർഡുകളും ഉണ്ട്. അതും നാലെണ്ണം ഉണ്ട്. ഫുൾ ആക്ഷൻ കാർഡ്സ് എട്ട് കാർഡ്സ് ആണുള്ളത്. അപ്പോൾ അതിൽ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർഡ് ഫോർ പ്ലസ് ഇല്ലാത്ത ഈ കാർഡ് കളർ ചേഞ്ച് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഇപ്പോൾ റെഡ് കളർ ഇല്ല, വേറൊരു കളറാണ്, നമ്പറും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ആക്ഷൻ കാർഡ് എന്ന് പറഞ്ഞിട്ട് ഇതിലേത് കളറാണോ നമ്മുടെ അടുത്ത് കൂടുതലുള്ളത് ആ കളറുടെ പേര് വിളിച്ചു കഴിഞ്ഞാൽ അടുത്ത ആള് ആ കളറായിരിക്കണം ഇടണ്ടേ. അതാണ് ഇതിൻ്റെ ഗുണം. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ four plus colour changing card എന്നാണ്. ഇതൊരു ആക്ഷൻ കാർഡാണ്.
ഇത് ഇതും നാലെണ്ണം ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കാണിച്ച ആക്ഷൻ കാർഡിൽ ഉള്ള പോലെ തന്നെയാണ്. ഇവിടെ ഫോർ കളേഴ്സ് ഉണ്ട്, പിന്നെ ഇവിടെ ഫോർ പ്ലസ് എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫോർ പ്ലസിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു ടു പ്ലസ് എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം പെറുക്കണം, അപ്പോൾ ഫോർ പ്ലസ് എന്ന് പറഞ്ഞാൽ നാലെണ്ണം പെറുക്കണം, അതാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ കാർഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കളറും ചേഞ്ച് ചെയ്യാം, ഫോർ പ്ലസും കൂടി അടുത്ത ആൾ പെറുക്കുകയും വേണം, അയാളുടെ കളി പോവുകയും ചെയ്യും. അങ്ങനെയാണ് ഈ കാർഡിൻ്റെ ഉപയോഗം. ഇനി ഞാൻ ഇത് കളിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ഈ കാർഡെല്ലാം എടുക്കുകയാണ്, എന്നിട്ട് നമ്മളിത് ഷഫിൾ ചെയ്യും. അപ്പോൾ നമ്മളിത് ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, നമ്മൾ ഷഫിൾ ചെയ്തു. ഇനി നമ്മൾ ഇത് ഇടാൻ പോവുകയാണ്. നാല് രണ്ട് മുതൽ പത്ത് പേർക്ക് വരെ ഈ കളി കളിക്കാം. അപ്പോൾ നമ്മൾ ഒരാൾക്ക് ഏഴ് കാർഡ് എന്നുള്ള രീതിയിലാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ഇട്ടു. ഇനി നമ്മൾ ഇതൊരു പ്ലെയറുടെ കാർഡ്സ്, ഇതൊരു ഒരു പ്ലെയറുടെ, ഇതൊരു പ്ലെയറുടെ. അപ്പം ഇതാണ് ഡെക്ക്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ടു പ്ലസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെറുക്കേണ്ട കാർഡ്സാണ്. നമുക്കില്ലെങ്കിൽ ഇത് പെറുക്കാം. അപ്പോൾ നമുക്കിത് നടുക്ക് വെക്കാം. അപ്പം ഞാൻ ഇത് കാണിക്കാനാണ് ഈ കളിക്കുന്നത്. ഇത് നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്നതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം കാണിച്ചു വെക്കുന്നത്. ഇതുപോലെ ഓരോ കാർഡുകളുടെ നമ്മൾ വെക്കും. നമ്മളിത് വേറൊരാളുടെ ഒപ്പം കളിക്കുമ്പോൾ നമ്മൾ ഇത് ആരെയും കാണിക്കരുത്, കാർഡ്സ് ആരെയും കാണിക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിനെ എങ്ങനെ കളിക്കുന്നതെന്ന് നമ്മൾ കാണിച്ചു തരാം. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് കാർഡുണ്ട്. അപ്പം ആരാണോ ഇത് ഷഫിൾ ചെയ്തത് ആ ആളാണ് ഇതിൽ നിന്ന് ഒരു കാർഡ് എടുത്തു വെക്കേണ്ടത്. ഇതിപ്പോൾ പ്ലെയർ വൺ, ഇത് പ്ലെയർ ടു, ഇത് പ്ലെയർ ത്രീ, ഇത് പ്ലെയർ ഫോർ. അപ്പോൾ നമ്മൾ ഒരു കാർഡ് എടുത്തു വെക്കാൻ പോവുകയാണ്. ഇത് പ്ലെയർ വൺ ആണ് ഷഫിൾ ചെയ്തത്, അതുകൊണ്ട് നമ്മൾ ഇത് എടുത്തു വെക്കുവാണ്. പ്ലെയർ വൺ ആണ് എടുത്തു വെക്കേണ്ടത്.
അപ്പോൾ ഞാൻ ഇവിടുന്ന് ഷഫിൾ ചെയ്തതിൽ നിന്ന് എടുത്തു വെച്ചപ്പോൾ റിവേഴ്സ് കാർഡാണ് വന്നത്. ഇതെന്ന് പറഞ്ഞാൽ വേറൊരാൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാർഡാണ്. അപ്പോൾ അത് നമ്മൾ കൂട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഇതിൻ്റെ മേളിലുള്ള വേറെ അടുത്ത കാർഡ് ഇങ്ങനെ എടുത്തു വെക്കും. അപ്പോൾ എത്രയാണ് വന്നത്? ഫോർ ആണ് വന്നത്. അപ്പോൾ ഫസ്റ്റ് പ്ലെയർ ഇത് വെച്ചത് കൊണ്ട് അവർക്ക് കളിക്കാൻ പറ്റില്ല. അടുത്ത സെക്കൻഡ് പ്ലെയറിലോട്ട് പോകും. ആ സെക്കൻഡ് പ്ലെയറിൽ ഒന്നെങ്കിൽ ഈ കളറായ ഗ്രീൻ വേണം ഇതിന് മേളിൽ വെക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്പറായ ഫോർ വേണം. അപ്പം ഇതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ ഇല്ല, ഫോറും ഇല്ല. അപ്പം ഇവിടുന്ന് ഒരു കാർഡ് നോക്കണം, എടുക്കുക. അപ്പോൾ അതിനകത്ത് ഗ്രീൻ കിട്ടിക്കഴിഞ്ഞാൽ അതിവിടെ പ്ലേസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആ കാർഡ് ഇവിടെ ഇരിക്കും, പിന്നെ എടുക്കാൻ പറ്റില്ല. ഒറ്റ ഒറ്റ ഒരാൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇവരും വെച്ചു. ഇനി അടുത്ത പ്ലെയർ ത്രീ ആണ്. ആ പ്ലെയർ ത്രീൻ്റെ അടുത്ത് ഗ്രീൻ കാർഡും ഇല്ല, ഗ്രീൻ കാർഡില്ല. അപ്പോൾ ആ നമ്പർ നോക്കി വൺ വണ്ണിൻ്റെ കാർഡ് ഇടാൻ പറ്റും. അപ്പോൾ നമ്മൾ നമ്പറും നോക്കാം, കളറും നോക്കി ഇടാം. അപ്പോൾ നമ്മൾ മഞ്ഞ ഇട്ടു, നമ്പർ നോക്കിയിട്ടാണ് മഞ്ഞ ഇട്ടത്. ഇനി യെല്ലോ വേണം, അല്ലെങ്കിൽ ഒന്ന് വേണം. അപ്പോൾ പ്ലെയർ ഫോറിൻ്റെ അടുത്ത് അതില്ല, ഒന്നുണ്ട്, റെഡ് കളറാണ്. അപ്പോൾ ഈ ഒന്നായതുകൊണ്ട് നമുക്ക് ഇടാം. ഇനി ഫസ്റ്റ് പ്ലെയറുടെ അടുത്താണ് വരുന്നത്. ഇനി ഫസ്റ്റ് പ്ലെയർ എങ്ങനെയാണ് കളിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം ഇതെടുത്തു, ഇതറിയാലോ ഫോർ പ്ലസിൻ്റെ കാർഡാണ്. അപ്പം കളർ ചേഞ്ച് ടു റെഡ് എന്ന് വിളിച്ചിട്ട് ഇത് ഇവിടെ പ്ലേസ് ചെയ്യാം. ഈ കാർഡ് ഏത് കളർ വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പം അപ്പോൾ ഇത് ഉണ്ട്. ഞാനിത് ഫോർ പ്ലസ് കാർഡ് ഇട്ടു. അപ്പോൾ കളർ ചേഞ്ച് ടു റെഡ് വിളിച്ചു. അപ്പം ഇത് ഫോർ പ്ലസ് പെറുക്കണം, അല്ലെങ്കിൽ നമുക്ക് ടു പ്ലസ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ പ്ലേസ് ചെയ്യാം. അതിന് കളറൊന്നും വേണ്ട, നമുക്കിത് പ്ലേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ യെല്ലോ ടു പ്ലസ് ആണ് ഇതിൻ്റെ മുകളിൽ വെച്ചത്. അപ്പം ഇതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൾ ഈ പ്ലേ ടു പ്ലെയർക്ക് ഇത് എന്താ പെറുക്കേണ്ട ആവശ്യമില്ല, കാരണം അവർക്കും ടു പ്ലസ് ഉള്ളതുകൊണ്ട് അത് പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് അടുത്ത ആളിലേക്ക് പാസ് ചെയ്യും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇട്ട ഫോറും ടൂവും കൂടി പ്ലസ് ആയിട്ട് സിക്സ് കാർഡ്സ് പെറുക്കേണ്ടി വരും. അപ്പോൾ ഈ ത്രീ ത്രീയാമത്തെ പ്ലെയറിൽ കയ്യിലും ഫോർ പ്ലസിൻ്റെ കാർഡുണ്ട്. അപ്പം കളർ ചേഞ്ച് ടു ബ്ലൂ എന്ന് പറഞ്ഞിട്ട് പ്ലെയർ ത്രീ ഫോറിൻ്റെ കാർഡ് ഇട്ടു. ഇട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെയും ടു പ്ലസ് ഉണ്ട്. അപ്പം അവരും ഇട്ടു. ഇഷ്ടമുള്ള കളേഴ്സ് ഇടാം. അപ്പം പ്ലെയർ വണ്ണിൻ്റെ കയ്യിലും കളറുണ്ട്, അതിവിടെ പ്ലേസ് ചെയ്യാം. പ്ലെയർ ടുവിൻ്റെ കയ്യിലും ടു പ്ലസ് കാർഡുണ്ട്, അത് നമുക്ക് പ്ലേസ് ചെയ്യാം. അടുത്തത് പ്ലെയർ ത്രീ ആണ്. പ്ലെയർ ത്രീൻ്റെ കയ്യിൽ ഇനി no more two plus cards. അപ്പം ഈ ഇട്ടതെല്ലാം ഈ പ്ലെയർ ത്രീ ഇതിനകത്തുനിന്ന് എടുക്കണം. അപ്പോൾ എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ സിക്സ്റ്റീൻ കാർഡ്സ് ഉണ്ട്. ആ സിക്സ്റ്റീൻ കാർഡ്സും പ്ലെയർ ത്രീ പെറുക്കണം. ഇവിടെ നിന്നാണ് എടുക്കുന്നത്. ഇതേപോലെ കളി ഇങ്ങനെ തുടർന്ന് പോകും. ആരുടെയാണോ കയ്യിലെ കാർഡ്സ് ആദ്യം തീരുന്നത് അവരാണ് ജയിക്കുക, ഫസ്റ്റ് പ്രൈസ് അടിക്കുക. ഇതിങ്ങനെ കളിച്ച് കളിച്ച് അഞ്ഞൂറ് പോയിന്റ് വരെ സ്കോർ ചെയ്യുന്നവരാണ് ജയിക്കുക. അപ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഓരോന്നിനും ഓരോ പോയിന്റ്സ് ഉണ്ട്. ഇതിപ്പോൾ എൻ്റെ കാർഡ് കഴിഞ്ഞു, ഞാൻ ജയിച്ചു, പ്ലെയർ വൺ ജയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനോരോന്നിനും ഓരോ ഇതുണ്ട്. നമ്പർ കാർഡുകൾക്ക് ആ നമ്പർ തന്നെയാണ് അതിൻ്റെ മാർക്ക്. ഈ റിവേഴ്സ് കാർഡ് പോലത്തെ കാർഡുകൾക്ക് സ്കിപ്പ് കാർഡിനും ടെൻ പോയിൻറ്റ്സ് ആണ്, ടു പ്ലസിന് ഫോർട്ടി പോയിൻറ്റ്സ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞ കളർ ചേഞ്ചിങ്ങും പിന്നെ ഫോർ പ്ലസും ഉള്ള കാർഡുകൾക്ക് ഫോർട്ടി പോയിൻറ്റ്സ് ആണ് ഉള്ളത്. അപ്പം ഇവരുടെ എല്ലാം ഇപ്പോൾ ഫോർ ആൾക്കാരാണ് കളിക്കുന്നതെങ്കിൽ ത്രീ പ്ലെയർ ടുവിൻ്റെയും ത്രീൻ്റെയും ഫോറിൻ്റെയും കൂടെ മാർക്കായിരിക്കും കിട്ടുക. അങ്ങനെ കുറേ കളി കളിച്ചിട്ട് അഞ്ഞൂറ് പോയിൻ്റ് ആരാണ് സ്കോർ ചെയ്യുന്നത് ഫസ്റ്റ് അവരാണ് വിജയി. പിന്നെ വേറൊരു ഇതും കൂടിയുണ്ട്. ഇപ്പം നമുക്കാകെ രണ്ട് കാർഡേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് കാർഡ് വെക്കുന്നതിൻ്റെ മുമ്പേ you know എന്ന് പറയണം. You know എന്ന് പറഞ്ഞില്ല, ബാക്കിയുള്ളവരത് കണ്ടുപിടിച്ചെങ്കിൽ ആ ആൾ ഔട്ടാവും. എന്നിട്ട് ബാക്കി മൂന്ന് പേരുള്ളവരിൽ കളി കളി തുടരും. അപ്പോൾ നമ്മൾ എപ്പം ഇത് ഇപ്പോൾ ഒരു കാർഡേ ഉള്ളൂ നമ്മുടെ അടുത്ത്, രണ്ടാമത്തെ കാർഡ് ഇവിടെ വെക്കുമ്പോൾ you know എന്ന് പറയണം. അല്ലെങ്കിൽ അത് പറഞ്ഞില്ല, ബാക്കിയുള്ളവരത് കണ്ടുപിടിച്ചിട്ട് കോട്ടെന്നും പറയണം. അപ്പോൾ പ്ലെയർ വൺ ഔട്ടാവും. ഇതേപോലാണ് കളിക്കുന്നത്. റെഡ് വന്നാൽ ഈ ടു പ്ലസ് വന്നു കഴിഞ്ഞാൽ ടു പ്ലസ് ഒന്നെങ്കിൽ ടു പ്ലസ് തന്നെ ഇടണം, അല്ലെങ്കിൽ റെഡ് കളർ ഇടണം. ഇതേപോലെ കളി തുടർന്നും പോകാം. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതായിരിക്കും ബൈ.